ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeekിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപ്പൻ കിടിലൻ സാധനവുമായിട്ടാണ് ചേച്ചി ഇന്ന് വന്നേക്കുന്നത്. ഒരു വെറൈറ്റി, നമ്മളെപ്പോഴും ഇടണ കറികൾ തന്നെയല്ലേ തന്നെയും പിന്നെ ഇടണം. അപ്പം ഞാനിന്ന് ഒരു ചേച്ചിയുടെ മനസ്സിൽ നിന്ന് എടുത്ത് കണ്ടുപിടിച്ച ഒരു കറിയാണ്. അപ്പം നമുക്കൊരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ ഒരു കേബേജ് കറി ആയാലോ നമുക്ക്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം മക്കളെ. അപ്പം അതേ ചേച്ചി അപ്പോൾ ഒരു 4 കിലോ കേബേജ് മേടിച്ച് ചെറുതായിട്ട് നല്ല നൈസായിട്ട് കണ്ട ഈ രീതിയിൽ വേണം അരിയാൻ. നല്ല നൈസായിട്ട് നമ്മുടെ പയ്യൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഓൾറെഡി വലിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 150 ഗ്രാം എണ്ണയാണ് ഇതിനകത്ത് എടുത്തേക്കണത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി എണ്ണ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ പോരാ, ഇത് എണ്ണയിൽ കിടന്ന് വാടണ്ട. ഇതാ ചേച്ചി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തായിട്ട് ഒരു 2-3 കഷ്ണം കറയാമ്പുണ്ട്, ഒരു ചെറിയ കഷ്ണം പട്ടയുണ്ട്, ഒരു തക്കോലമുണ്ട്, 5-6 കുരുമുളകുണ്ട്, ഒരു അര ടീസ്പൂണോളം പെരുംജീരകമുണ്ട്. നമുക്കിത് വളരെ കുറച്ചാണ് ചേച്ചി ഇത് എടുത്തേക്കണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ചിലവർക്ക് പറ്റത്തില്ല. അപ്പം നമ്മൾ വളരെ കുറച്ച്, നമുക്ക് ഈ കറിയിൽ ഇതെല്ലാം ആവശ്യമുണ്ട്. അപ്പം നമുക്ക് വളരെ കുറച്ചാണ് നമ്മൾ ഇട്ടേക്കണം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് സാധനങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പം ഞാനിത് വളരെ കുറച്ചാണ് എടുത്തേക്കണത്. അപ്പം നമ്മളുടെ വട്ട, കറയാമ്പു, തക്കോലം, പെരുംജീരകം, കുരുമുളക് എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ കടുക് മണികൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് മണികൾ ഞാനൊരു 2 സ്പൂണോളം കടുക് മണി ഇട്ടിട്ടുണ്ട്. അവനങ്ങനെ പൊട്ടട്ട, ചടപടാ ചടപടാ പൊട്ടുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഏറ്റവും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ചേച്ചിക്ക് പ്രത്യേകിച്ച്, അത് ഏറ്റവും ഏത് കറി വെച്ചാലും ചേച്ചിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് കറിവേപ്പില. അപ്പം നമുക്ക് കറിവേപ്പില കിട്ടിയില്ല. അപ്പം അത് നിങ്ങൾ നമ്മുടെ തൊടിയിലൊക്കെ ഒടിച്ചൊടിച്ച് തീർന്നു. കടയിൽ നിന്ന് മേടിക്കണത് ഇവിടെ ഇഷ്ടമല്ല, നമ്മൾ ഉള്ളതാണ് എടുക്കണം. അപ്പം ഇന്ന് എന്തായാലും കറിവേപ്പില ഇല്ലാത്ത കറിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് ചേച്ചി ഒരു 5 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് എണ്ണയുടെ അകത്ത് നല്ലോണം മൊരുമര മൊരിയുന്നുണ്ട്. നമുക്കിനി സവാള, ഞാനൊരു വലിയ സവാള 2 എണ്ണം എടുത്ത് നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ സവാള നല്ലോണം അതിനകത്ത് കിടന്നിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി വേണ്ടത് നമ്മുടെ പച്ചമുളക്. ഞാനൊരു 7 പച്ചമുളക്, അതായത് ചെറിയ നല്ല ഉണ്ട എരിവുള്ള പച്ചമുളകാണ് 7 എണ്ണം, ചെറിയതാണ് 7 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര എരിവ് പോരെങ്കിൽ, എരിവ് കൂടുതൽ ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ ചേച്ചി ഇടുന്നേക്കാൾ വളരെ കുറച്ചെല്ലാം ഇടാം. അപ്പം ചേച്ചി ഒരു 7 പച്ചമുളക് എടുത്ത് രണ്ടായിട്ട് മുളന്ന് വെച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ഒരു പഴുത്ത വലിയൊരു തക്കാളി എടുത്ത് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഇത് നല്ലോണം ഒന്ന് വാടി കിട്ടാൻ വേണ്ടി ചേച്ചി ഒരു 2 സ്പൂൺ എണ്ണ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി സോറി ചേച്ചി പറഞ്ഞത് വിഷയി പോയി മക്കളെ, 2 സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ചേച്ചി ഇന്ന് വീഡിയോ എടുക്കണ ചേച്ചിയുടെ മനസ്സ് ക്ലിയർ അല്ല, അത് കാരണം ചേച്ചി ഒരു മൂഡില്ലാതെയാണ് എടുക്കണം. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കണം കണ്ടോ. ചേച്ചി ഇടക്കിടക്ക് ഇങ്ങനെ എപ്പോഴും സന്തോഷം വരും, സന്തോഷം പോകും, ദുഃഖങ്ങൾ വരും, അതങ്ങനെ മാറ്റിയും മറിച്ചും ചേച്ചിയുടെ ജീവിതത്തിലുള്ളതാണ് മക്കളെ. നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പൊ സോറി. അപ്പൊ നമുക്ക് നമ്മുടെ എണ്ണയിടാത്ത് കിടന്ന് നല്ലോണം എല്ലാം വയന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് നല്ലോണം ഒന്ന് വാടട്ടെ, അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ലോണം വാടിയതിന് ശേഷം നമുക്കിനി നമ്മുടെ കേബേജ് ഇട്ട് കൊടുക്കും. അപ്പൊ ചേച്ചി എപ്പോഴും പറയുന്നത് പോലെ നമ്മളിതെല്ലാം കൂടി ഒരുമിച്ച് ഇടരുത്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ അത് നല്ലോണം നമുക്ക് ഇളക്കി അത് മിക്സ് ചെയ്യാനൊക്കെയാണ്. അപ്പൊ ചേച്ചി അതിൻ്റെ പകുതി കേബേജ് എടുത്ത്, നമ്മൾ കേബേജ് തോരനും കേബേജ് മെഴുക്ക് പുരട്ടിയൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഈ രീതിയിൽ വളരെ എളുപ്പം. ഇപ്പൊ ജോലിക്കൊക്കെ പോണ കുട്ടികൾക്കും അല്ലെങ്കിൽ സ്കൂളിൽ പോണ കുട്ടികൾക്കും അല്ലെങ്കിൽ വേറെ എന്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറൊരു പെട്ടെന്ന് ഒരു നമുക്കൊരു പിന്നെ വിരുന്നുകാർ വന്നു നമുക്ക് പെട്ടെന്ന് നമ്മൾ ഓർക്കാപ്പുറത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിത് ചപ്പാത്തിക്കോ അപ്പത്തിനോ ഇടിയപ്പത്തിനോ പുട്ടിന് ചോറിന്റെ കൂടെയും കഴിക്കാം, എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം പെട്ടെന്ന്. ഇപ്പൊ നമുക്ക് മുട്ടക്കറിക്ക് പകരം നമുക്ക് ഈ കറി വെച്ച് കൊടുക്കാം, ഇറച്ചിക്കറിക്ക് പകരം നമുക്കിത് വെച്ച് കൊടുക്കാം, അതേ ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഒരു 5 മിനിറ്റ് മതി നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പൊ നമ്മളിത് കൂടുതൽ ഹോട്ടലായ കാരണം നമ്മളിത് കൂടുതൽ അരിഞ്ഞെടുത്തതും അത്രയും നമുക്കിത് വേകാനുള്ള താമസം വരും. നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ കേബേജൊക്കെ ഒരു 1/4 കിലോ കേബേജൊക്കെ നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പൊ ഇത് പെട്ടെന്ന് നമുക്ക് വളരെ എളുപ്പവും വളരെ രുചികരവുമായിട്ടുള്ള ഒരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മളിതെല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള കേബേജും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ബാക്കിയുള്ള കേബേജും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തട്ടിപ്പൊത്തി നല്ലോണം ഒന്ന് ആവി കയറുന്നവരെ നമുക്കിതൊന്ന് വെന്ത് കിട്ടണം. ഒന്ന് ആവി കയറാൻ വേണ്ടി നമുക്കിതൊന്ന് കുറച്ച് നേരത്തൊക്കെ ഒന്ന് മൂടി വെക്കാം. അപ്പൊ ചേച്ചി ഇപ്പൊ മണി 11:30 നമുക്ക് ഉച്ചയൂണിന് സമയമായി വരുന്നു. നമുക്ക് വേറെ ജോലിയൊക്കെ ഉണ്ട്. കഞ്ഞിയടപ്പേ കിടക്കണം, മീൻ സിങ്കിലിൽ കിടക്കണം. അപ്പൊ നമുക്കതൊന്ന് അതൊക്കെ എല്ലാം റെഡിയാക്കാം. പെട്ടെന്നൊന്ന് റെഡിയായി വരുമ്പോ നമുക്കൊന്ന് കുറച്ച് നേരത്തൊക്കെ ചേച്ചി ഒന്ന് മാറിയാണ്. കേബേജ് നമ്മുടെ കേബേജൊക്കെ നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കാം. ഈ രീതിയിലേ വാടാവുള്ളൂ. ഇനി നമ്മളിതിനകത്ത് പൊടികളൊക്കെ ചേർക്കുകയാണ്. നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 2 സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 2 സ്പൂണോളം ഗരം മസാല എടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടി എടുത്ത് നല്ലോണം ആ കേബേജിനകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ആ ഒരു പച്ച മണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഇറച്ചിക്കറിയുടെ ആ ഒരു മണം, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ പൊടി നല്ലോണം എണ്ണയുടെ കിടന്ന് നല്ലോണം ഒന്ന് വാടിയിട്ട് ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ടത്, ഞാൻ ഒരു തേങ്ങ എടുത്തിട്ട് ഒന്നാം പാല്, രണ്ടാം പാല്. അപ്പം നമുക്ക് ഒന്നാം പാല് ലാസ്റ്റ്. അപ്പം നമുക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം അതിനകത്ത്. അപ്പം നമ്മുടെ ഈ രണ്ടാം പാലിനകത്ത് കിടന്ന് ഇവനൊന്ന് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നമ്മുടെ ഗ്രേവി മസാലയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് ഈ പാലിനകത്ത് കിടന്ന് ഇതൊന്ന് ചെറിയ തീയിലൊന്ന് വെന്ത് കിട്ടട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം. നമ്മുടെ കേബേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് വേണ്ടത് ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്പൂണ് കുരുമുളക് പൊടി, കുരുമുളക് പൊടി കൂടി ഇട്ട്. അപ്പോൾ നമ്മൾ രണ്ടാം പാലൊഴിച്ച് നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് ഇനി നമുക്ക് ഇതിനകത്തായിട്ട് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, കേബേജൊക്കെ നല്ല ഇറച്ചിക്കറിയുടെ ആ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് അധികം കത്തിക്കാൻ മേല, ചൂടൊന്ന് ഏറാനേ ഉള്ളൂ. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പം ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മല്ലിയില. ഞാനൊരു കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മല്ലിയിലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇറച്ചിക്കറി മാറി നിൽക്കും അതേ ടേസ്റ്റ്, നമ്മുടെ ബീഫ് കറി വെക്കണേ അതേ ടേസ്റ്റാണിത്. നമുക്ക് ഇറച്ചിക്കറി ഇല്ലെങ്കിലും ഇത് നമുക്ക് അപ്പത്തിന്റെ, ചപ്പാത്തിയുടെ, ഇടിയപ്പത്തിന്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ കേബേജ് ഇറച്ചിക്കറി, മസാലക്കറി എന്ന് പറയും, ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.